ഗുരുവായൂരിലെ ആനകൾക്ക് ഇനി ഒരു മാസം സുഖചികിത്സാ കാലമാണ്. ഓജസ്സും ആരോഗ്യവും വീണ്ടെടുക്കാനുള്ള ഹസ്തായുർവേദ പ്രകാരമുള്ള ചികിത്സാവിധിയാണ് ആനകൾക്ക് നൽകുന്നത്. 36 ആനകളുടെ സുഖചികിത്സയ്ക്കായി 12.5 ലക്ഷം രൂപയാണ് ദേവസ്വം ചെലവിടുന്നത്. ചികിത്സാവിധി എന്താണെന്ന് നോക്കാം. 3240 കിലോ അരി, ചെറുപയറും റാഗിയും 1080 കിലോ വീതം, മഞ്ഞൾപ്പൊടി അഷ്ടചൂർണം 108 കിലോ വീതം, ച്യവനപ്രാശം 270 കിലോ എന്നിങ്ങനെയാണ് ഭക്ഷണക്കൂട്ട്. ഓരോ ആനയുടെയും ആരോഗ്യസ്ഥിതി മനസ്സിലാക്കിയുള്ള ചികിത്സാക്രമമാണ് നിശ്ചയിക്കുക. ആദ്യം രക്തവും എരണ്ടയും പരിശോധിക്കും. പിന്നീട് കിഡ്നി, കരൾ എന്നിവയുടെ പ്രവർത്തനം വിലയിരുത്തും. ആന ചികിത്സാ വിദഗ്ധരായ doctor PB Giridas, doctor MN Devan Namboothiri, doctor K Vivek, Devaswom veterinary surgeon Charujith Narayanan എന്നിവരുടെ മേൽനോട്ടത്തിലാണ് ചികിത്സ. ജൂലൈ 31-നാണ് സമാപനം. ഹസ്ത്യായുർവേദ വിധിപ്രകാരം തയ്യാറാക്കിയിട്ടുള്ള ഭക്ഷണക്കൂട്ടാണ് സുഖചികിത്സാ കാലത്തെ സ്പെഷ്യൽ. ആയുർവേദവും അലോപ്പതിയും ചേർന്നുള്ളതാണിത്. ചിട്ടയായ ഭക്ഷണക്രമവും വ്യായാമവും തേച്ചുകുളിയും ഒരു മാസം നീളുന്നതാണ്. രാവിലെയും വൈകിട്ടും നടത്തമാണ് പ്രധാന വ്യായാമം. വിശദമായ തേച്ചുകുളി രക്തപ്രവാഹം ക്രമീകരിക്കാനാണ്. ദഹനപ്രക്രിയയ്ക്ക് അഷ്ടചൂർണവുമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശീവേലി ഒഴിച്ചാൽ പുറമെഴുന്നള്ളിപ്പുകളൊന്നുമില്ലാത്തതിനാൽ വ്യായാമം ഉൾപ്പെടെയുള്ള സുഖചികിത്സ കൃത്യമായി നടത്താൻ കഴിയുന്ന സമയമാണിത്. ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിൽ ആനകൾക്ക് സുഖചികിത്സ നൽകുന്നത് 35 വർഷം പിന്നിട്ടു. ആനകളെ പുന്നത്തൂർ കോട്ടയിലേക്ക് പുനർവിന്യസിച്ച് ആനത്താവളമാക്കിയിട്ട് 50 വർഷം പൂർത്തിയാകുന്നു എന്ന സവിശേഷതയും ഇക്കുറിയുണ്ട്.